നമസ്കാരം. പഞ്ചാബിൻ്റെ മുൻ ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗ് ബാദൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ വധശ്രമത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പഞ്ചാബിലെ സുവർണ്ണ ക്ഷേത്രത്തിന് മുന്നിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തു വരെ 9mm പിസ്റ്റളുമായി ഒരു അക്രമി എത്തുന്നു. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നവർ ഈ അക്രമിയുടെ അല്ലെങ്കിൽ ഈ അക്രമിയെ പിടിച്ചു മാറ്റി തോക്കിൻ്റെ ദിശ തെറ്റിച്ചത് കാരണമാണ് വെടിപൊട്ടിയെങ്കിലും സുഖ്ബീർ സിംഗ് ബാദലിന് അല്ലെങ്കിൽ അവിടെ കൂടി നിന്നവർക്കോ ഒന്നും പറ്റാതെ അല്ലെങ്കിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ഉന്നം വച്ചുകൊണ്ടായിരുന്നു അക്രമി അടുത്തേക്ക് വന്നത്. വളരെ അടുത്ത്, ഏതാണ്ട് ക്ലോസ് റേഞ്ചിലാണ് ഈ അക്രമി എത്തിയത്. പക്ഷേ ആ വെടിവെപ്പിൽ നിന്നും വളരെ അത്ഭുതകരമായി തന്നെ സുഖ്ബീർ സിംഗ് ബാദൽ ഇന്നലെ രക്ഷപ്പെട്ടിരുന്നു. ആ സുവർണ ക്ഷേത്രത്തിന് മുന്നിൽ അദ്ദേഹം ഇരിക്കുകയായിരുന്നു. ഈ ഒരു ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ മുഴുവൻ കണ്ടതാണ്. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ ആര്? നരേൻ സിംഗ് എന്ന ഒരു അക്രമിയെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇദ്ദേഹം ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഈ നരേൻ സിംഗ് മുൻ തീവ്രവാദിയായിരുന്നുവെന്നും ഖലിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ നടന്ന ഭീകരപ്രവർത്തനത്തിൽ ഇയാൾ 1980കളിൽ പങ്കാളിയായിരുന്നുവെന്നും നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടെന്നും അവിടുത്തെ ISIയുമായി ചേർന്ന് അവിടെ നിന്നുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ള തീവ്രവാദിയാണ് എന്നുമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മാത്രമല്ല, ഈ നരേൻ സിംഗ് എന്ന ഭീകരവാദി പല കേസുകളിൽ ആയുധക്കടത്ത് അടക്കം 20ഓളം കേസുകളിൽ പ്രതിയാണ് എന്ന വിവരവും ആണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്. അത്രമാത്രം വളരെ പരിശീലനം സിദ്ധിച്ച ഒരു ഭീകരവാദിയായിരുന്നു. അയാളുടെ കയ്യിൽ നിന്നാണ് ഈ സുഖ്ബീർ സിംഗ് കഴിഞ്ഞ ദിവസം രക്ഷപ്പെട്ടത് എന്ന വിവരമാണ്, ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന 9mm pistol ഇതെവിടെ നിന്ന് കിട്ടി എന്ന അന്വേഷണവും പോലീസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. പഴയ ആയുധ വ്യാപാരവും തീവ്രവാദ പ്രവർത്തനവുമെല്ലാം ഇയാൾക്ക് ഇപ്പോഴുമുണ്ടോ, ഇയാളുടെ പ്രാദേശികമായ കണക്ഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് സുഖ്ബീർ സിംഗ് അവിടെ എത്തിയത് എന്ന് നമ്മൾക്ക് അറിയാം. കഴിഞ്ഞ ദിവസം നമ്മളത് ചർച്ച ചെയ്തതുമാണ്. ഈ വെടിവെപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ വെടിവെക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ സുവർണ ക്ഷേത്രത്തിന് മുന്നിൽ കസേരയിട്ട് ഒരു കുന്തവും പിടിച്ച് കഴുത്തിലൊരു പ്ലക്കാർഡും തൂക്കിയായിരുന്നു മുൻ ഉപമുഖ്യമന്ത്രിയുടെ ഇരിപ്പ്. അതെന്തിനായിരുന്നു എന്ന് നമുക്കറിയാം. സിഖ് മതസ്ഥരുടെ മതകോടതിയായ അകാൽ തഖ്ത് ഈ സുഖ്ബീർ സിംഗിന് ഒരു ശിക്ഷ വിധിച്ചിരുന്നു. ആ ശിക്ഷ വിധിക്കാനിടയായ കുറ്റകൃത്യം എന്നത്, അതായത് സുഖ്ബീർ സിംഗ് ഉപമുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 2015 കാലയളവിൽ ചെയ്ത ഒരു കുറ്റമാണ്. സിഖ് സമുദായത്തെ ഒന്നായി അപമാനിച്ച ഗുർമീത് റാം റഹീം എന്ന ആളെ അല്ലെങ്കിൽ മതപുരോഹിതനെ ഈ പറയുന്ന ഈ കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ, ഇയാൾ ആ സമയത്ത് അറസ്റ്റിലായിരുന്നു സിഖ് മതത്തെ അപമാനിച്ചു എന്ന കേസിൽ. ഈ കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാനും കേസ് റദ്ദാക്കാനുമായി ഉപമുഖ്യമന്ത്രിയായിരിക്കെ സുഖ്ബീർ സിംഗും ഏതാനും ചില മന്ത്രിമാരും പാർട്ടിയിലെ പ്രമുഖരും ചേർന്ന് ശ്രമം നടത്തി എന്ന കുറ്റകൃത്യമാണ് സുഖ്ബീർ സിംഗിന് മേൽ ആരോപിക്കപ്പെട്ടിരുന്നത്. ആരോപിക്കപ്പെടുക മാത്രമല്ല, ആ കുറ്റകൃത്യം തെളിയുകയും ചെയ്തു. സുഖ്ബീർ സിംഗ് ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഈ ഗുരുദ്വാരയിൽ ശുചിമുറികൾ വൃത്തിയാക്കുക, 3 ദിവസം ഈ രീതിയിൽ കുന്തവും അതുപോലെ തന്നെ കഴുത്തിൽ പ്ലക്കാർഡുമായി പാറാവ് ഡ്യൂട്ടി ചെയ്യുക, ഇതിനിടയിൽ ഓരോ ദിവസവും അടുക്കള പണി ചെയ്യുക, ഈ ശുചിമുറി വൃത്തിയാക്കിയതിന് ശേഷം കുളിച്ച് ശുദ്ധമായി അടുക്കളയിൽ വന്ന് ഭക്ഷണം വിളമ്പുക, പാത്രം കഴുകുക, ഈ ജോലികളൊക്കെ ചെയ്യണം എന്ന ഒരു കോടതി വിധിയാണ്, അല്ലെങ്കിൽ എന്ന ഒരു മതകോടതിയുടെ വിധിയാണ് ഉണ്ടായത്. ഇത് കൃത്യമായി അനുസരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്നും ഈ സുവർണ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പണികളുമായിട്ടുണ്ട്. ആ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ശിക്ഷയ്ക്ക് വിധേയനായി പാറാവ് ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം അല്ലെങ്കിൽ വധശ്രമം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ മറ്റൊരു വശം കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് പോലീസ് പരിശോധിക്കുകയുമാണ്. കാരണം ഇത്ര വലിയ കുറ്റം ചെയ്തുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലാകുന്ന രീതിയിൽ അപമാനിതനായിരിക്കുകയാണ് ഇപ്പോൾ സുഖ്ബീർ സിംഗ് ബാദൽ. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രതിച്ഛായ, നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനായി ഇത്തരത്തിലൊരു നാടകം സുഖ്ബീർ സിംഗും കൂട്ടാളികളും ചേർന്ന് ആസൂത്രണം ചെയ്തതാണോ എന്ന ഒരു സംശയവും ഇപ്പോൾ പഞ്ചാബ് പോലീസിനുണ്ട്. എന്തായാലും രണ്ട് കാര്യങ്ങളും അന്വേഷിച്ചു വരികയാണ്. പക്ഷേ പിടികൂടിയിരിക്കുന്ന നരേൻ സിംഗ് എന്ന പ്രതി, അയാൾ മുമ്പ് തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ സജീവ ഭാഗമായിരുന്ന വ്യക്തിയാണ്, പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ്, ആയുധക്കടത്തടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.